ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. വിദ്യാലയ ആരംഭം എന്നതിനാൽ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പ്രാർത്ഥനാശംസകൾ നേരുന്നു. ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുള്ളതും പലരുടെയും ജീവിതത്തിൻ്റെ പൊരുൾ അഴിഞ്ഞു കിട്ടുന്നതിൽ സഹായിച്ചിട്ടുള്ളതുമായ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൻ്റെ അതിപ്രധാനമായ ഭാഗമാണിത്. ജീവിതത്തെ പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഈ വേദഭാഗം ഉറപ്പായും ചില പാഠങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. ഒന്നാമത്തത്, ചെയ്യുന്നത് ഗുണപരമാകണം എന്നുള്ളതാണ്. ചെയ്യുന്നത് ഗുണപരമാകണം എന്നുള്ളതാണ്. കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുവിൻ എന്ന് തീർത്തു പറയും. വാക്യം 22, 23. പ്രവചിച്ചിട്ടുണ്ട്, ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുമുണ്ട്, വീര്യപ്രവർത്തികൾ പലത് ചെയ്തു, കർത്താവിൻ്റെ നാമത്തിലാണ് ചെയ്തിട്ടുള്ളതും. പക്ഷേ കർത്താവിനവരെ അറിയില്ല. ചെയ്തതത്രയും പ്രയോജനരഹിതമായി എന്നതിൽ നിന്നും പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. ഒത്തിരി വീര്യപ്രവർത്തികളൊന്നും വേണ്ട, ഇത്തിരി മതി, പക്ഷേ ചെയ്യുന്നത് ഗുണപരമാകണം എന്നുള്ളതാണ്. ഗുണപരമല്ലാത്തത് അധർമ്മത്തിൻ്റെ പട്ടികയിലാണ് പെടുക എന്നതിനും സൂചനയുണ്ട് ഈ വരിയിൽ. അങ്ങനെയെങ്കിൽ ഗുണപരമായത് ചെയ്യുക, അതാണ് ധർമ്മം എന്ന് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പഠിക്കാനിടയാകട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന. ആകയാൽ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. വാക്യം 24, 25. നല്ല ആരംഭത്തിനും നല്ല അവസാനത്തിനും സഹായിക്കുന്നതാകണം വചനവും പഠനവും ചെയ്തികളും ഒക്കെ. നല്ല ആരംഭത്തിനും നല്ല അവസാനത്തിനും സഹായിക്കുന്നതാകണം വചനവും പഠനവും ചെയ്തികളുമൊക്കെ. വീട് പണിതു, അതിലല്ല കാര്യം. പിന്നെയോ വന്മഴയിലും കാറ്റിലും ആ വീട് നിലനിന്നു, അതാണ് ആശ്ചര്യം.
നല്ലതായി തുടങ്ങി, പക്ഷെ ഒടുക്കം ദുരന്തമാകുന്ന വൃത്താന്തങ്ങൾ ഒത്തിരി കേൾക്കുന്നുണ്ട് ഈ കാലത്ത്. ശൗൽ രാജാവ് എത്ര നന്നായി ആരംഭിച്ചു, പക്ഷേ ഒടുക്കം പരാജയപ്പെട്ട് സ്വന്തം വാളിന്മേൽ വീണ് ആത്മഹത്യ ചെയ്ത വിവരം എല്ലാവർക്കും അറിയാം. മാത്രമല്ല, എൻ്റെ കൂട്ടുവേലക്കാരനായ ദേമോസ് ഈ ലോകത്തെ സ്നേഹിച്ച് എന്നെ വിട്ടുപോയി എന്ന ചെറിയൊരു വാചകം കൊണ്ട് നന്നായി തുടങ്ങിയെങ്കിലും ദേമാസിൻ്റെ ആത്മീയ പാപ്പരത്വവും ആത്മീയ പരാജയവും പൗലോസ് അവതരിപ്പിക്കുകയാണല്ലോ. നല്ല തുടക്കം കൊണ്ടായില്ല, പിന്നെയോ ദുരന്തത്തെ ഒഴിവാക്കാൻ കഴിയുന്ന ശ്രദ്ധയും വിവേകവും കൃത്യതയും പുലർത്തിക്കൊണ്ട് ഏത് കോളിളക്കത്തെയും തോൽപ്പിക്കാനാകുന്ന കരുത്ത് സമ്പാദിക്കുവാൻ വിദ്യാഭ്യാസത്തിലൂടെ കഴിഞ്ഞാൽ ഈ ധ്യാനവും അനുഗ്രഹമാകും എന്ന് വിചാരിക്കുകയാണ്. അവസാനമായി അടിസ്ഥാനത്തോടുള്ള മനോഭാവത്തെ പറ്റിയാണ്. അടിസ്ഥാനത്തോടുള്ള മനോഭാവത്തെ പറ്റിയാണ്. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു. അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ആ വീട് മണലിന്മേൽ പണിതതായിരുന്നു. വാക്യം 27. അടിസ്ഥാനം അതിപ്രധാനമാണ്. അടിസ്ഥാനത്തിൽ കഴമ്പില്ല, അങ്ങ് പണിയാം എന്ന് കരുതിയാൽ തുടക്കമേ തെറ്റി എന്നറിയണം. വീട് പണിയുന്നത് എത്ര സമയമെടുത്താണ് എങ്കിൽ അതിനേക്കാൾ സമയമെടുത്തു വേണം അടിസ്ഥാനമിടാൻ. വീടിൻ്റെ വലിപ്പത്തെയും മേൽക്കൂരയുടെ ഭാരത്തെയും മുന്നമേ കണ്ട് അടിസ്ഥാനമിടുന്നത് പോലെ കാര്യങ്ങളെ മുന്നമേ കണ്ട് കൃത്യമായും ബുദ്ധിപൂർവമായും വേദപുസ്തക അടിസ്ഥാനത്തിലും കൂദാശകളുടെ അടിസ്ഥാനത്തിലുമൊക്കെ അടിസ്ഥാനമിടേണ്ടുന്നതാണ് ഓരോ ജീവിതവും എന്നത് പ്രധാനമാണ്. തകരാത്ത വീടുകളും വ്യക്തികളും എത്രയോ ഉണ്ട് ഈ ഭൂമിയിൽ. ആരും തകരാതിരിക്കാൻ, ഒന്നും തകരാതിരിക്കാൻ ദൈവത്തോടൊപ്പം പഠിക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.